ചെറിയ കുട്ടികളിൽ ഒരു ടീച്ചേഴ്സ് ചെയ്യുന്ന ഒരു ഫിസിക്കൽ പണിഷ്മെൻറ്റിനോട് വലിയൊരു യോജിപ്പില്ലാത്ത ഒരാളാണ് ഞാൻ. ഇങ്ങനെ ഈ ഫിസിക്കൽ പണിഷ്മെൻറ്റ് ചെയ്യുന്നതിൽ എന്ത് മാറ്റമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് കുട്ടികളിൽ, അല്ലേ? ഫിസിക്കൽ പണിഷ്മെൻ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, കുട്ടികളെ അടിക്കുന്നതും അതുപോലെ തന്നെ ചെവി പിടിച്ചു നുള്ളുന്നതും അത്തരം കാര്യങ്ങൾ ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പം അതിൽ നിന്ന് എന്ത് മാറ്റമാണ്, ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്ത് മാറ്റമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ഒരു പക്ഷേ ആ കുട്ടി നിങ്ങൾ പറഞ്ഞ ആ ഒരു പർട്ടിക്കുലർ ടൈമിൽ ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് കാണിക്കുമായിരിക്കും, അല്ലേ? പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ അത് വലിയൊരു അച്ചീവ്മെൻ്റ് ആണ്, നിങ്ങൾ ടീച്ചിങ്ങിൻ്റെ വലിയൊരു കപ്പാസിറ്റിയാണ്, അല്ലെ നിങ്ങൾ ടീച്ചിങ്ങിൽ അത്രയും പിന്നെ മികവാണ് ആ കുട്ടി അങ്ങനെ തിരിച്ച് പറയുന്നതെന്ന്? ഒരിക്കലുമല്ല. കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടും ഒരുപാട് പേടിപ്പെടുത്തിക്കൊണ്ടുമല്ല കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. അത് തെറ്റായിട്ടുള്ള ധാരണയാണ്. അപ്പം അങ്ങനെ പഠിപ്പിച്ച് വരുന്ന സമയത്ത് ആ കുട്ടി ഒരു പക്ഷേ ആ സബ്ജക്റ്റിൽ ആ ഒരു പർട്ടിക്കുലർ ടൈമിൽ അവർ റീകോൾ ചെയ്ത് പറയുമായിരിക്കും. പക്ഷേ ആ കുട്ടിക്ക് ബാധിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ബിഹേവിയറിൽ നല്ലൊരു ചേഞ്ചസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല മീൻസ് അഗ്രസീവായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാവും. കുട്ടികൾ ഫിയർ ഉണ്ടാവും, ആങ്സൈറ്റി ഡെവലപ്പ് ചെയ്യും, അഗ്രസീവ് ഡെവലപ്പ് ചെയ്യും, ഇമോഷണലി അവർ തകരും, സെൽഫ് എസ്റ്റീം വളരെ ലോ ആയിരിക്കും, പഠിക്കാൻ തന്നെ താല്പര്യം ഉണ്ടാവില്ല. സ്കൂളിൽ ഇടയ്ക്കിടയ്ക്ക് പോകാൻ മടിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ഇത് അതിലൊരു പ്രധാനപ്പെട്ട ഒരു ഘടകമായിരിക്കും. സ്കൂളിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇന്ന് പോകുന്നില്ല പോകുന്നില്ല പോകുന്നില്ല, രാവിലെ എണീറ്റ് മുതൽ കരഞ്ഞ് പിടിക്കുക, വാശി പിടിക്കണം, ഞാൻ പോകുന്നില്ല പോകുന്നില്ല. അതിനെക്കുറിച്ച് നിങ്ങളൊന്ന് അനാലിസിസ് ചെയ്തതിനാൽ ഏറെക്കുറെ ഇത്തരം കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും, അല്ലേ? അതായത് കുട്ടി ഏതെങ്കിലും ടീച്ചേഴ്സ്, ഏതെങ്കിലും പർട്ടിക്കുലർ സബ്ജക്റ്റിൻ്റെ ടീച്ചേഴ്സ് ആ ദിവസം വരുമെന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ ഈ രീതിയിൽ ഫിസിക്കൽ പണിഷ്മെൻറ്റ് ചെയ്യുന്ന ടീച്ചേഴ്സ് ആരെങ്കിലും ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ കുട്ടികൾ സ്കിപ്പ് ചെയ്യാനുള്ള മനോഭാവം കൂടുതലായിരിക്കും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് കുട്ടികളെ നമ്മൾ മനസ്സിലാക്കുക, അവർക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവും. അവർ വരുന്ന അന്തരീക്ഷം, അവരുടെ സിറ്റുവേഷൻസ് എന്നൊക്കെ പറഞ്ഞ് ഡിഫറെൻ്റ് ആണ്. പ്രത്യേകിച്ച് വളർന്നു വരുന്ന കുട്ടികളിലാകുമ്പോൾ ഒത്തിരി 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 കാര്യങ്ങളുണ്ട്, അല്ലേ? നമ്മളെ വീടിൻ്റെ അന്തരീക്ഷം ശരിയല്ലെങ്കിൽ ആ കുട്ടികൾക്ക് ഒരുപക്ഷെ നമ്മൾ കൊടുത്തുവിട്ട ഹോംവർക്ക് ആ കുട്ടി ഓർക്കണമെന്നില്ല, അവരുടെ അന്തരീക്ഷങ്ങളും കാര്യങ്ങളും ശരിയായില്ല, I mean ആ വീടിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ ബുദ്ധിമുട്ടാവുന്ന സമയത്ത്. അപ്പം അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് അത്രയും കുടുംബ രീതിയിൽ നിന്നൊക്കെ വരുന്ന കുട്ടികളിൽ കുറച്ചൊക്കെ നമ്മൾ വിചാരിച്ച പെർഫോമൻസ് ഇല്ലാതെ വരികയൊക്കെ ചെയ്യും, അല്ലേ? അതൊക്കെ നമ്മൾ മനസ്സിലാക്കി അവരെ സ്നേഹിച്ച് അവരിൽ ഒരാളായി മാറി നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ഏത് സമയത്ത് ചോദിച്ചാലും തിരിച്ചു പറയാൻ പറ്റുന്ന ഭാവത്തിൽ അല്ലെങ്കിൽ അത്തരം കാര്യ രീതിയിലേക്ക് നമ്മളുടെ പഠന പഠിപ്പിക്കുന്ന രീതി നമ്മൾ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, കുട്ടികൾക്ക് പറഞ്ഞത് മനസ്സിലാക്കാനുള്ള കഴിവില്ലാഞ്ഞിട്ടായിരിക്കില്ല ഒരു പക്ഷേ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നതിൻ്റെ പോരായ്മകളായിരിക്കാം. പിന്നെ നമ്മൾക്ക് എല്ലാ കുട്ടിക്കും ഒരു എന്താ പറയുക, നമ്മൾ പറയുന്ന സമയത്ത് തന്നെ അത് അപ്പം തന്നെ കേച്ച് ചെയ്ത് പറയാമെന്ന് പറയുന്നത് നടക്കുന്ന കാര്യമൊന്നുമില്ല. കുട്ടിക്ക് ആ ഒരു ഓരോ കുട്ടിയുടെയും ഒരു പോർട്ട്ഫോളിയോസ് നമ്മുടെ കയ്യിലുണ്ടാകണം. ഒരു ആസ് എ ടീച്ചർ എന്നുള്ള രീതിയിൽ ആ ക്ലാസ്സിലിരിക്കുന്ന ഓരോ കുട്ടിയുടെയും പോർട്ട്ഫോളിയോ ഉണ്ട്. സ്റ്റുഡൻസ് പോർട്ട്ഫോളിയോ നമ്മളുണ്ടായിരിക്കണം. അതെന്താണെന്ന് അറി അറിയായിരിക്കുമല്ലോ സ്റ്റുഡൻസ് പോർട്ട്ഫോളിയോ എന്താണെന്നുള്ളത്, അതുണ്ടായിരിക്കണം. അപ്പം അതിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കണം നമ്മൾ അവരുടെ അടുത്ത് കാണിക്കേണ്ട ബിഹേവിയറും കാര്യങ്ങളും. ഒരു കുട്ടി വളരെ പിറകോട്ടാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ മാക്സിമം പോസിറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റ് കൊടുത്തുകൊണ്ട് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന, അവനിക്ക് പറയാൻ പറ്റുന്ന ചോദ്യങ്ങൾ മാത്രം ചോദിച്ചുകൊണ്ട് കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് കൊണ്ടുവരാന്നുണ്ടെങ്കിൽ ആ പിറകിലോട്ട് നിൽക്കുന്ന കുട്ടിയും മുമ്പിലോട്ടേക്ക് വരും. അല്ലാതെ അവിടെ ഫിസിക്കൽ പണിഷ്മെന്റ് കൊടുത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടല്ല ഒരു കുട്ടിയെ നമ്മൾ പഠിപ്പിച്ചെടുക്കേണ്ടത്. അത് താൽക്കാലികമായിട്ടുള്ള ഓർമ്മകളിൽ നിൽക്കുന്നു മാത്രമേ ഒന്നുള്ളൂ. അത്തരം കാര്യങ്ങൾ ഫ്യൂച്ചറിൽ എവിടെയും അത് യൂസ്ഫുൾ ആകുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ ഓർത്തെടുക്കാൻ പറ്റുന്ന രീതിയിലേക്കൊന്നും ആ മെമ്മറി പോകണമെന്നില്ല. അതിനോടൊപ്പം തന്നെ ഇതൊക്കെ കുട്ടിയുടെ ബിഹേവിയറിനെ, ഇമോഷൻസിനെ, പിന്നെ ഇതിനൊക്കെ വളരെ മോശമായ രീതിയിൽ തന്നെ ബാധിക്കുന്നുണ്ടെന്നുള്ള കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇത്തരം കുട്ടികൾ ഒരു ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഉള്ള കുട്ടികളായിട്ടും വരാൻ സാധ്യതയുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. സാമൂഹ്യ വിരുദ്ധർ എന്നൊക്കെ പറയുന്നില്ലെങ്കിൽ സാമൂഹ്യ ദ്രോഹികളെന്നൊക്കെ പറഞ്ഞ് മുദ്ര കുത്തപ്പെടുന്ന ഒരു വിഭാഗത്തിൽപ്പെടുന്ന ഒരു കുട്ടികളെ ആയിരിക്കും ഇത്തരം ടീച്ചേഴ്സുകൾ വാർത്തെടുക്കുന്നു എന്നുള്ള ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത് കൂടെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങളുടെ സ്വന്തം Ibrahim Majeed, counsellor and psychotherapist.